Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മട്ടന്നൂരിലെ ആധാരം എഴുത്തുകാരനും അസോസിയേഷന്റെ മട്ടന്നൂർ യൂണിറ്റ് പ്രസിഡന്റുമായിരുന്ന പി.രാഘവൻ അനുസ്മരണ സമ്മേളനം മട്ടന്നൂർ റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ആധാരം എഴുത്ത് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി എ അൻസാർ ഉദ്ഘാടനം ചെയ്തു.
അതിൻ്റെ നേതൃത്വത്തിലേക്ക് വരാനുള്ള മത്സരബുദ്ധി അണികളിൽ ഉണ്ടാകുന്നതാണ് സംഘടനാപരമായി ഗുണം ചെയ്യുന്നത് കേട്ടാ. അതുകൊണ്ട് നല്ല വാശിയുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരാൾ അധികാരത്തിൽ വന്നാൽ അതിലേറെ എങ്ങനെയാണ് അധികാരത്തിൽ വരാനുള്ള വാശി, അതിലേറെ വാശിയോടുകൂടി അദ്ദേഹത്തിൻ്റെ ദൗത്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള നേതൃത്വം അദ്ദേഹം തന്നെ നടത്തും. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെയൊന്നും ഭയപ്പെടരുത്. നല്ല സമ്മേളനം തന്നെയാണ്, അതിനൊന്നും ഒരു മാറ്റമില്ല. 2 ദിവസം നടന്ന സമ്മേളനമാണ് അല്ലേ? 2 ദിവസമായി. അപ്പോൾ ആദ്യത്തെ ദിവസത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് രാത്രി ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ സംഭാഷണം പൂർണ്ണമായും കേട്ടപ്പോഴാണ് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ മനസ്സറിഞ്ഞ് അടുക്കാൻ തോന്നിയത്. കാരണം അത്ര കണ്ട് സംഘടനയെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എങ്കിലും നല്ല ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് അദ്ദേഹം. അതിനുശേഷം മിക്കവാറും ഒക്കെ ഞങ്ങൾ പേഴ്സണലായിട്ടും പല ക്യാമ്പയിനുകൾ വെച്ച് സംസാരിക്കാറുണ്ട്. എനിക്ക് അദ്ദേഹത്തിനെ അങ്ങനെ വ്യക്തിപരമായി ഭയങ്കരമായി ഇഷ്ടപ്പെട്ട ഒരാളാണ്.
യൂണിറ്റ് പ്രസിഡന്റ് രമേശൻ കൊയിലോടൻ അധ്യക്ഷത വഹിച്ചു. പി.എം. തങ്കച്ചൻ മുഖ്യപ്രഭാഷണം നടത്തി. A Lakshmi, M V Ramesh, P S Suresh Kumar, K Venugopalan, Geetha Elambilan, M P Unnikrishnan, A E Santhosh Kumar, P Vijith Kumar, Shameel എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattannur.
നിങ്ങളൊരു അധ്യാപകനോ വിദ്യാർത്ഥിയോ ഉദ്യോഗാർത്ഥിയോ ആണ് എങ്കിൽ ദാ ഒരു നിമിഷം ഒന്ന് ശ്രദ്ധിക്കൂ. കൺസൈസ് ഇംഗ്ലീഷ് ഗ്രാമർ, നിങ്ങൾക്ക് ഏറ്റവും ഉപയോഗപ്രദമായ ഒരു ഇംഗ്ലീഷ് ഗ്രാമർ ബുക്കിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. Printed notes on English grammar.